ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനൊന്ന്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന മാധ്യമങ്ങൾ. ധാർമ്മിക പോരാളികളായും ജനങ്ങളുടെ അഭ്യുദയകാംക്ഷികളായും നടിക്കുന്നവരാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. ജനാധിപത്യത്തിന്റെ അപ്പോസ്തല വേഷം കെട്ടുന്ന ഇവർക്ക് പക്ഷേ തൊഴിലാളി വർഗത്തിന്റെ സംഘടിത പ്രക്ഷോഭങ്ങളോട് അലർജിയാണ്. തൽപര കക്ഷികളുടെ കുത്തിത്തിരിപ്പ് സമരങ്ങളെ ഇവർ യഥേഷ്ടം പ്രോത്സാഹിപ്പിക്കും. അധ്വാനിക്കുന്ന ജനവിഭാഗം വസ്തുനിഷ്ഠമായ മുദ്രാവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പോരാട്ടങ്ങളെ അപഹസിക്കുകയും ചെയ്യും. രാജ്യത്തെ ഇരുപത്തഞ്ച് കോടിയിൽ പരം തൊഴിലാളികൾ ജൂലൈ ഒൻപതിന് നടത്തിയ അഖിലേന്ത്യാ പണിമുടക്കിനോട് ഇത്തരം മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടാണ് ഇത്രയും പറയാൻ നിർബന്ധിക്കുന്നത്. ഈ മാധ്യമങ്ങൾ സംരക്ഷിക്കുന്നത് ശിങ്കിടി മുതലാളിത്ത ഭരണ സംവിധാനത്തിന്റെ താൽപര്യം മാത്രമാണെന്ന് അവർ മറയില്ലാതെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ ഐക്യവേദി സംയുക്ത കിസാൻ മോർച്ചയുടെയും കർഷക തൊഴിലാളി സംഘടനകളുടെയും പിന്തുണയോടെ മാസങ്ങൾക്ക് മുൻപേ പ്രഖ്യാപിച്ച പണിമുടക്കാണ് നടന്നത്. വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പും രാജ്യമെമ്പാടും ഉണ്ടായി. ഇതിന്റെയെല്ലാം വാർത്തകൾ വലതുപക്ഷ മാധ്യമങ്ങൾ അവഗണിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുപത് പേർ പങ്കെടുക്കുന്ന ചില സമരങ്ങൾക്ക് ആഗോളതല പ്രചാരണം നൽകുന്ന മാധ്യമങ്ങൾ രാജ്യത്തെ കോടിക്കണക്കിന് തൊഴിലാളികളുടെ ജീവിത സമരത്തിന് ആധാരമായ കാര്യങ്ങൾ കണ്ടില്ലെന്ന് ഭാവിച്ചു. മാത്രമല്ല, പണിമുടക്ക് ദിവസം ദൃശ്യമാധ്യമങ്ങൾ ജനങ്ങൾ ഇതുമൂലം ദുരിതത്തിലായെന്ന് വിലപിക്കുകയും അവതാരകർ രോഷം കൊള്ളുകയും ചെയ്തു. പണിമുടക്ക് ജനദ്രോഹമായെന്നും കേരളത്തിൽ മാത്രമാണിതെല്ലാം നടക്കുന്നതെന്നും ചാനലുകളും മാധ്യമങ്ങളും ആരോപിച്ചു. ഏത് സമരം നടന്നാലും സ്വാഭാവികമായും ചില ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളെല്ലാം ഉണ്ടാകും. അഹിംസാ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധി നയിച്ച സമരങ്ങളിലും ഏറ്റുമുട്ടലുകളും അക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ട് പോവുകയാണ് ഗാന്ധിജി ചെയ്തത്. ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. ഇതെല്ലാം വിസ്മരിച്ചാണ് മാധ്യമങ്ങൾ തൊഴിലാളികളുടെ പണിമുടക്കിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചത്. കൂലിപ്പണിക്കാർ അടക്കമുള്ള ദിവസവേതനക്കാരോട് ചെയ്ത ക്രൂരമായ അപരാധമായി പണിമുടക്കിനെ ചിത്രീകരിച്ച മാധ്യമങ്ങളുണ്ട്. രാജ്യത്ത് തൊഴിൽ സ്ഥിരത എന്നത് കേട്ടുകേൾവി മാത്രമാക്കാനും എല്ലാ തൊഴിലാളികളെയും അടിമകൾക്ക് തുല്യരാക്കാനും മോദി സർക്കാർ കൊണ്ടുവന്ന തൊഴിൽ കോഡുകൾക്കും സർവമേഖലയിലെയും സ്വകാര്യവൽക്കരണത്തിനും എതിരെയാണ് പണിമുടക്കെന്നത് മറച്ചുവച്ചാണ് ഈ പ്രചാരണം. സംവരണം അപ്രസക്തമാക്കുന്ന തൊഴിലിന്റെ കരാർവൽക്കരണവും പൊതുമേഖലയുടെ സ്വകാര്യവൽക്കരണവും സാമൂഹ്യനീതി അട്ടിമറിക്കലാണ്.
ദുർബല ജനവിഭാഗങ്ങളെയും പിന്നാക്ക ജാതിക്കാരെയുമാണ് ഇത് കൂടുതൽ ബാധിക്കുക. ഇത്തരം ജനവിഭാഗങ്ങൾക്കായി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ മാധ്യമങ്ങളും പണിമുടക്കിനെ തള്ളിപ്പറയുന്നതിൽ മുന്നിൽ നിന്നു. മാധ്യമ പ്രവർത്തകരുടെ സംഘടനകൾ പണിമുടക്കിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. മാധ്യമങ്ങളുടെ ശബ്ദം ഇതിന് വിപരീതമായത് മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ മൂലധന ശക്തികളാണെന്ന് സംശയാതീതമായി തെളിയിച്ചു. നഗരത്തിൽ തൊഴിലാളികളുടെ പ്രകടനം നടന്നാൽ അത് സൃഷ്ടിക്കുന്ന ഗതാഗത തടസ്സം മാധ്യമങ്ങളിൽ ഒന്നാം പേജിൽ വലിയ വാർത്തയാകും. എന്നാൽ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ കർഷക ഭവനങ്ങളിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാൽ മാധ്യമങ്ങൾ ആ വിവരം ഉൾപേജിൽ ഒതുക്കുമെന്ന് രാജ്യത്തെ മാധ്യമ പ്രവർത്തന ശൈലിയെ പ്രമുഖ പത്രപ്രവർത്തകൻ പി സായിനാഥ് നിരീക്ഷിച്ചിട്ടുണ്ട്. മാനവ സമൂഹത്തിന്റെ ചരിത്രം പ്രയത്നങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ആകെത്തുകയാണ്. ലോകമെമ്പാടും തൊഴിലാളികളും സാധാരണക്കാരും ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങളും ജീവിത അന്തസ്സും നേടിയെടുത്തത് എണ്ണമറ്റ പോരാട്ടങ്ങൾ വഴിയാണ്. വിയർപ്പും ചോരയും ഒഴുക്കിയാണ് നാം പുരോഗമിച്ചത്. ഇന്ത്യയിൽ ജനാധിപത്യ ഭരണം നിലവിൽ വന്നത് ആകസ്മികമായല്ല. ആരും കനിഞ്ഞരുളിയ ഔദാര്യം ഇതിനു പിന്നിൽ അവകാശപ്പെടാനാകില്ല. രാജ്യത്ത് മാധ്യമങ്ങൾ വളർന്നത് തന്നെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ്. ഇതെല്ലാം നിരാകരിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നത്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്ന് വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു.